ഗർഭിണികളായ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട 25ഓളം കാര്യങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഗർഭിണികൾ എന്ന് മാത്രമല്ല, ഭർത്താക്കന്മാരും ആണുങ്ങളും അതുപോലെ ഉമ്മമാരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. കാരണം ഏതൊരു ഉമ്മയും ഏതൊരു ഉപ്പയും ആഗ്രഹിക്കുന്നത് അവർക്ക് ജനിക്കുന്ന മകളാവട്ടെ മകനാവട്ടെ നല്ല ഉഷാറായി വളർന്നു വരണം, നല്ല ബുദ്ധിയുള്ളവനായി, ഒരു അംഗപരിമിതിയുമില്ലാതെ ഒരു കുറവുമില്ലാതെ എല്ലാ നിലക്കും പൂർണ്ണനായി വരണമെന്നാഗ്രഹിക്കാത്ത ഒരു മാതാവിനെയും ഒരു പിതാവിനെയും കാണാൻ വേണ്ടി കഴിയില്ല. എന്നാൽ പഠന പ്രശ്നങ്ങൾ അധികവും ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങളാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശാരീരികമായും മാനസികമായും കുട്ടിക്ക് യാതൊരു വൈകല്യവുമില്ലെങ്കിലും ബുദ്ധിപരമായ ചില വളർച്ചക്കുറവ് എഴുത്തിനെയും വായനയും ഗണിതക്രിയകളെയും ബാധിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തലച്ചോറിൽ ഇത്തരം മേഖലകളെ കൈകാര്യം ചെയ്യുന്ന ഭാഗങ്ങളിലെ നാഡീകോശങ്ങൾക്ക് വേണ്ടത്ര പ്രവർത്തനക്ഷമത ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചില കുട്ടികൾക്ക് എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളുണ്ടാകും. ചില കുട്ടികളിൽ എഴുത്ത്, അതുപോലെ വായന, ഗണിതം ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ പ്രയാസം കാണാം. മറ്റു ചിലരിൽ മനസ്സിലാക്കൽ, ഓർമ്മിച്ചെടുക്കൽ, ക്രോഡീകരിക്കൽ എന്നീ കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകും. അതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. അതുപോലെ മാത്രമല്ല, ഒരു മാതാവ് കുഞ്ഞിന് ഗർഭം ധരിച്ചത് മുതൽ പ്രസവിക്കുന്നത് വരെയുള്ള കാലയളവിൽ ഈ പറയുന്ന 25ഓളം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ, വിശദീകരിക്കാതെ പറഞ്ഞു പോവുകയാണ്. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് മാനസിക ടെൻഷൻ ഒഴിവാക്കുക. ടെൻഷൻ വരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. രണ്ടാമത്തത് പോഷക ആഹാരങ്ങൾ നല്ല തോതിൽ കഴിക്കുക. ശരീരത്തിന് പോഷകം ലഭിക്കുന്ന ആഹാരം, അത് കുഞ്ഞിനും ഉമ്മക്കും. മൂന്നാമത്തത് പഴവർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക. 4, ശുദ്ധവായു ലഭിക്കുന്ന തുറസായ സ്ഥലങ്ങളിൽ പോയി ഇരിക്കുക. അഞ്ചാമത്തത് ആരാധനാകർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കുക. ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നിസ്കാരം. നിസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണെങ്കിലും മനുഷ്യ ശരീരത്തിന് ഏറ്റവും നല്ല എക്സർസൈസ് കൂടിയാണ്. ഗർഭകാലത്തെ ഉമ്മമാർക്ക് ഏറ്റവും നല്ല ഒരു എക്സർസൈസ് കൂടിയാണ് നിസ്കാരം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ആറാമത്തത് ഖുർആൻ പാരായണം ചെയ്യുകയും മഹാന്മാരുടെ മദ്ഹ് ഗാനങ്ങൾ ഉരുവിടുകയും കേൾക്കുകയും ചെയ്യുക. മഹാന്മാരുടെ മദ്ഹ് പാടുക, നല്ല നല്ല കഥകൾ വായിക്കുക. അതോടൊപ്പം ഖുർആൻ, ഒന്നാമതായി ഖുർആനിന് സ്ഥാനം കൊടുത്ത് ധാരാളം പാരായണം ചെയ്യുക. ഏഴാമത് പകലുറങ്ങുന്നതും കഠിനമായ ജോലികൾ ചെയ്യുന്നതും ഒഴിവാക്കുക. വളരെ സ്ട്രോങ് ജോലികൾ ചെയ്യാതിരിക്കുക, പകൽ ഉറക്കം ഒഴിവാക്കുക. എട്ടാമത്തത് വെള്ളം ധാരാളം കുടിക്കുകയും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. 9, കൂടുതൽ ആഹാരം കഴിച്ചാൽ കുട്ടി വലുതായി പ്രസവം പ്രയാസകരമാകുമെന്ന ധാരണ ഉപേക്ഷിക്കുക. പത്താമത്തത് എണ്ണപ്പലഹാരങ്ങൾ, വറുത്തത്, എണ്ണയിൽ പൊരിച്ചത്, അതുപോലെ എണ്ണ പലഹാരം, ഐസ്ക്രീം, മിഠായികൾ, പുതിയ പുതിയ ബ്രാൻഡായി ഇറങ്ങുന്ന ഒരുപാട് മിഠായികൾ തുടങ്ങിയവ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുട്ടിയുടെ വളർച്ചയ്ക്ക്, കുട്ടിൻ്റെ ബുദ്ധിയുടെ വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. 11-ാമത്തെ, കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. 12, ശാരീരിക ശുചിത്വം പാലിക്കുകയും വൃത്തിയും ലൂസായതുമായ വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യുക. 13, ആഴ്ചയിലൊരിക്കലെങ്കിലും കുഴമ്പിട്ടു തിരുമ്മിക്കുളിക്കുന്നത് രക്തചംക്രമണം സുഗമമാക്കാൻ വളരെയേറെ സഹായിക്കും. അത് ചെയ്യുക. 14-ാമത്തത്, ശബ്ദഘോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വളരെ കാതടപ്പിക്കുന്ന വെടിക്കെട്ടുകൾ, അങ്ങനെയുള്ള വളരെ സ്ട്രോങ്ങായ ശബ്ദങ്ങൾ കേൾക്കുന്നത് തീർത്തും ഉപേക്ഷിക്കണം എന്ന് പഠനം പറയുന്നു, ആരോഗ്യശാസ്ത്രം പറയുന്നു. കാരണം അതിലൂടെ കുഞ്ഞിന് വലിയ പ്രയാസമുണ്ടാകുന്നു. ഉമ്മ അങ്ങനെയുള്ള ശബ്ദകോലാഹലങ്ങൾ, കാതടപ്പിക്കുന്ന ശബ്ദമുള്ള സ്ഥലത്ത് പോയി നിൽക്കുന്നതും അത് കേൾക്കുന്നതും. 15-ാമത്തത്, 15, ഇരുട്ട് വീണ ശേഷം കഴിവതും യാത്ര ഒഴിവാക്കുക. കാരണം ഇരുട്ടിലെ ദൃശ്യങ്ങളും മറ്റും കണ്ട് ഭയപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. 16, മരണം നടന്ന വീട്, അപകടം നടന്ന സ്ഥലം, വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളുള്ള ആശുപത്രി തുടങ്ങിയ അതിവൈകാരികത നിറഞ്ഞ സ്ഥലങ്ങൾ അവിടെ സന്ദർശിക്കുന്നത് ഒഴിവാക്കുക. അത് ഉമ്മാക്ക് ഫീലിംഗ് ഉണ്ടാക്കും, മാനസികമായി ടെൻഷൻ ഉണ്ടാക്കും, ബേജാറുണ്ടാക്കും. അതിനു വേണ്ടിയാണ്. 17, കറുത്ത നിറമുള്ള വസ്ത്രങ്ങൾ, കടുത്ത മണമുള്ള സുഗന്ധ ലേപനങ്ങൾ തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. 18, ചൂട് നിറഞ്ഞ അന്തരീക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വളരെ ചൂട് സ്ട്രോങ്ങായ സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് അല്പം തണുപ്പുള്ള മേഖലകളിൽ തങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. 19, അതിവേഗതയുള്ള വാഹനങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക. ചീറിപ്പായുന്ന വാഹനങ്ങളുണ്ടാകും, അതിൽ സഞ്ചരിക്കാതിരിക്കലാണ്. 20-ാമത്തത്, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങളും ടെൻഷനുകളും വീട്ടിലെത്തുമ്പോഴെങ്കിലും ഒഴിവാക്കുക. പിന്നെയും അത് മനസ്സിലിങ്ങനെ വെച്ച് ഫീലിംഗ് ആയിക്കൊണ്ടിരിക്കാൻ പാടില്ല. 21, മനസ്സിന് ആനന്ദവും ശാന്തിയും പകരുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുക. മനസ്സിന് നല്ല ഉല്ലാസം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന നല്ല നല്ല കേന്ദ്രങ്ങൾ, നല്ല നല്ല സ്ഥലങ്ങൾ, അവിടെ പോയാൽ, പോകുന്നതും പോയാലൊക്കെ മനസ്സിന് വളരെയേറെ സന്തോഷം ലഭിക്കും, ആനന്ദം കിട്ടും, ശാന്തി കിട്ടും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. വിനോദസഞ്ചാരം ശരീരത്തെ ദോഷമായി ബാധിക്കാത്ത വിധം നടത്തുന്നതും നല്ലതാണ്. 22, റേഡിയേഷൻ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ മൊബൈൽ ഫോൺ ഉപയോഗം പരമാവധി കുറക്കുക. 23, സ്വയം ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കുകയോ പീഡനങ്ങൾ ഏൽക്കുകയോ ചെയ്യരുത്.
24 നല്ല കൂട്ടുകാരികൾക്കൊപ്പം സമയം ചെലവഴിക്കുക. നല്ല കൂട്ടുകാരികൾ, നല്ല കൂട്ടുകാർ, അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നത് മാനസികമായി ഉമ്മാക്ക് സന്തോഷമുണ്ടാകുമ്പോൾ അത് കുഞ്ഞിനും ബുദ്ധിക്കും മനസ്സിനൊക്കെ വളരെ നല്ലതാണ്. 25 മനോരമ്യ കഥകൾ നിറഞ്ഞ പുസ്തകങ്ങൾ. മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്ന, കുളിർമ കിട്ടുന്ന, വായിച്ചാൽ വീണ്ടും വീണ്ടും വായിക്കാനൊക്കെ തോന്നുന്ന കഥകൾ, അങ്ങനെയുള്ള പുസ്തകങ്ങൾ, അങ്ങനെയുള്ള കഥകൾ നിറഞ്ഞ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നത് അധികരിപ്പിക്കുക. വിശദീകരിക്കാതെ 25 കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്. ഓരോന്നും അതിൻ്റേതായ ഗുണങ്ങൾ വിശദീകരിക്കാൻ എമ്പാടുമുണ്ട്. എന്നാലും ഇത് കേൾക്കുന്നവർക്ക് തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അള്ളാഹു നമുക്ക്, നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക്, നമ്മുടെ വീഡിയോ കാണുന്ന, കേൾക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ല മക്കളെ, നല്ല കുടുംബത്തെ, നല്ല ഫാമിലിയെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.